Hi friends, Mallu serial സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattuന്റെ എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ആദർശിയാണ് കാണിക്കണത്. അപ്പോൾ നയന ഇറങ്ങി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഹാളിലിരിക്കണേ, ഇറങ്ങി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഉറങ്ങണില്ലേ ചോദിക്കുന്നുണ്ട്. എങ്ങനെ ഉറങ്ങാനാ, നാളത്തെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ട്, എനിക്ക് ജയിലിൽ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ ഇതൊരു മരണ വീടാവില്ല ആദർശേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ സംശയം, അത് ഉറപ്പല്ലേ. തീർത്ഥാടനത്തിന് പോയി മുത്തച്ഛനും മുത്തശ്ശിയും മടങ്ങി വരുമ്പോൾ അനി വീട്ടിലില്ല എന്ന് പറഞ്ഞാൽ അവർക്കത് സഹിക്കാൻ പറ്റില്ല. കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി രണ്ടാളും അമ്പലങ്ങളായി പ്രാർത്ഥിക്കാൻ പോയത്. എന്നിട്ട് തിരിച്ചു വരുമ്പോഴോ ഇവിടുത്തെ കൊച്ചുമോൻ ജയിലിലാണെന്ന് പറഞ്ഞാൽ അവർക്ക് സഹിക്കാൻ പറ്റുമോ? അപ്പോൾ സംസാരിച്ചിരിക്കണ ഇടയ്ക്ക് നമ്മുടെ ദേവയാനി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഉറങ്ങിയില്ലായിരുന്നു ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉറങ്ങാൻ അമ്മയെന്ന് ചോദിക്കുന്നുണ്ട് നയന. അപ്പോൾ ആദർശ് പറഞ്ഞു, ഞങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഉറക്കം വരും അമ്മയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഉറക്കമില്ല മോനെ, ഞാൻ നാണം കെട്ടാ അനാമികയുടെ വീട്ടിലേക്ക് പോയത്. അവർ എന്ത് നഷ്ട പരിഹാരം വേണമെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് വക്കീലിനെയും പോയി കണ്ടു. അവരാവശ്യപ്പെട്ട തുക തന്നെ കൊടുക്കാമെന്നും പറഞ്ഞിട്ടാണ് പോകുന്നത്. എന്നിട്ടും ജാമ്യം കിട്ടിയില്ലെങ്കിൽ അത് കഷ്ടമല്ലേ മോനെ. അപ്പം നയന പറയുന്നുണ്ട് കേട്ടോ, അവൻ എനിക്ക് ജാമ്യം കിട്ടും അമ്മയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇടയ്ക്ക് നന്ദുവിനെ വിളിച്ചിരുന്നു, മോൾക്ക് പോലും സംശയം പറയണത്, പ്രയാസമെന്നാണ് പറയണത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അമ്മ കൊടുത്ത ഓഫറേ അവർക്ക് വലിയൊരു ആശ്വാസമാണ്, അതിൽ വീണ് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ജാമ്യം കിട്ടും അമ്മേ. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, നാളെ നിങ്ങൾ കോടതിയിലേക്ക് പോയി കഴിയുമ്പോൾ ഞാൻ വഴിക്കണ്ണായിട്ട് കാത്തിരിക്കുന്നത് നിങ്ങൾ തിരിച്ചു വരുമ്പോൾ കൂടെ അനിയുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ എന്നിട്ട് നിങ്ങൾ മടങ്ങി വരുമ്പോൾ കൂടെ അവനില്ലെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല മോളെ. അപ്പോൾ ആദർശ് ആശ്വസിപ്പിക്കാനായിട്ട് പറഞ്ഞിട്ടാ, ഒക്കെ ശരിയാവും, പ്രശ്നം ഉണ്ടാവില്ല, അമ്മ പോയി കിടന്ന് ഉറങ്ങുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിനക്ക് ഉറക്കം വരുന്നുണ്ടോ, മോൾക്ക് ഉറക്കം വരുന്നുണ്ടോ, പിന്നെ എനിക്കെങ്ങനെ അതിന് കഴിയും? ഇന്നീ വീട്ടിൽ ആർക്കും ഉറക്കമുണ്ടാവില്ല, പിന്നെ ഉറങ്ങുന്നെങ്കിൽ അത് ജലജ അവളുടെ മോന് മാത്രമായിരിക്കും എന്നും പറഞ്ഞിട്ട് ദേവയാനി കയറിപ്പോയിട്ടോ. അപ്പോൾ ആദർശ് വന്നിട്ട് നയൻ്റെ അടുത്ത് നിന്നിട്ട് പറയുന്നുണ്ട്, ഈ എൻ്റെ അനിയനെങ്ങാനും ജയിലിലേക്ക് പോയാൽ പിന്നാലെ ഞാനും പോവും, അവളുടെ അച്ഛനും അമ്മയും തല്ലിയിട്ട്. അനാമികയുടെ കാരണത്തെ അടിച്ചതിനാണല്ലോ എൻ്റെ അനിയൻ ജയിലിൽ ലോക്കപ്പിൽ കിടക്കണത്, നാളെ കോടതിയിൽ കയറാൻ പോണത്. അവളെ എൻ്റെ അമ്മേനെ കൊല്ലാൻ നോക്കിയോളാ, അതിനുള്ള ശിക്ഷ ഞാൻ അവൾക്ക് ഇതുവരെ കൊടുത്തിട്ടില്ല, പക്ഷേ ഇനി ഞാൻ കൊടുക്കും. അവളുടെ കരണടിച്ച് പൊട്ടിക്കും ഞാൻ, അവളുടെ മാത്രമല്ല അവളുടെ അമ്മയുടെയും. എന്നിട്ട് ആ വേണുവിനുണ്ടല്ലോ അയാളുടെ വാരിയിൽ ഞാൻ തല്ലി ഓടിക്കും, അതാ ചെയ്യേണ്ടത്. ഇതൊക്കെ കേട്ട് മറുപടിയൊന്നും പറയാണ്ട് ആകെ വിഷമിച്ച് നിൽക്കണം കേട്ടോ നയന. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുട്ടൻ്റെ വീടാണ്. നന്ദുട്ടൻ അവിടെ ആകെ വിഷമിച്ചിരിക്കുകയാണല്ലോ. എന്നിട്ട് ഓരോന്ന് ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. അന്ന് അനി ആത്മഹത്യ ചെയ്യാൻ പോയതും പിടിച്ച് വലിച്ചതും അതൊക്കെ ആലോചിച്ചിരുന്ന് വിഷമിച്ചിരിക്കുകയാണ് നമ്മുടെ നന്ദുട്ടൻ. എന്നിട്ട് നന്ദുട്ടൻ പറയുന്നുണ്ട്, മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് അവനോടുള്ള ഇഷ്ടം കൂടിക്കൂടി വരിക. അവൻ ഇനി ആരെങ്കിലും ഉപദേശം കേട്ടിട്ട് എന്നെ വേണ്ടാന്ന് പറഞ്ഞാലും എനിക്ക് അവനോടുള്ള ഇഷ്ടം മാറാൻ പോണില്ല. എൻ്റെ മനസ്സിൽ ഒരു കാമുകൻ്റെ സ്ഥാനത്ത്, ഒരു ഭർത്താവിൻ്റെ സ്ഥാനത്ത് എന്നും അവൻ മാത്രമായിരിക്കും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികയുടെ വീടാണ് കേട്ടോ. അപ്പോൾ വണ്ടി വന്ന് നിന്നിട്ടുണ്ട്, നമ്മുടെ വേണും അഡ്വക്കേറ്റും കൂടി ഇറങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഡ്വക്കേറ്റ് ചോദിക്കുന്നുണ്ട്, ഞാൻ പത്ത് കോടി ആവശ്യപ്പെട്ടു, അവരത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ സമ്മതമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മൂന്നാളും പരസ്പരം നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ വക്കീൽ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ കേസും കോടതിയൊക്കെ ആയിട്ട് പോയാലും ഇത്രയും പൈസ ഒന്നും കിട്ടാൻ പോണില്ല, പിന്നെ കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയാലും ബാക്കി കേസ് നടക്കണുണ്ട്.
പിന്നെ അതൊക്കെ തീർപ്പാക്കി വിധിയൊക്കെ വരാൻ കുറേ സമയമെടുക്കും. അതുകൊണ്ട് ഒരു തുറുപ്പ് ചീട്ടപ്പം നിങ്ങളുടെ കയ്യിലിരിക്കണേ. അപ്പോൾ വേണു പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അനന്തപുരി തറവാട്ടുകാർ ഇപ്പോൾ പൊന്മുട്ടയിടുന്ന തറവാ, അതിന് അത് വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് ഇനി ജീവിക്കാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിരിച്ചിട്ട് അഡ്വക്കേറ്റ് പറയുന്നുണ്ട്, പിന്നെ കിട്ടുന്നതിലൊരു വിഹിതം എനിക്കും കൂടി തന്നേക്കണേ, ഇനിയിപ്പോൾ അതിന് വേണ്ടി എനിക്ക് കേസിന് വേണ്ടി വരരുത്. അപ്പോൾ അനാമിക പറയുന്നുണ്ട് കേട്ടോ, അതെന്തൊരു പറച്ചില്ല സാറേ, സത്യം പറഞ്ഞാൽ അവന് പെട്ടെന്ന് ജാമ്യം കിട്ടുന്നതിൽ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു പറയുന്നുണ്ട്, പെട്ടെന്നല്ല മോളെ പത്ത് കോടി കിട്ടിയിട്ടല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അഡ്വക്കേറ്റ് പറയുന്നുണ്ട് അനാമികെ, ഇനിയിപ്പോൾ അവൻ ഈ കേസിൽ ജയിലിൽ പോയി തന്നെ ഇരിക്കട്ടെ, അങ്ങനെ വന്നാൽ പിന്നെ ആ കേസ് അങ്ങനെ നടക്കട്ടെ എന്ന് അങ്ങോട്ട് വിചാരിക്കും. അവനെ റിമൈൻഡ് ചെയ്താലും പിന്നെ അവന് ജാമ്യം കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കേസ് അങ്ങനെ നീണ്ടു നീണ്ടു പോകും. അവർക്ക് നഷ്ടമൊന്നുമില്ല, അവർക്ക് കേസ് നടത്താൻ ഇഷ്ടം പോലെ പൈസയുണ്ട്. പക്ഷെ നിങ്ങളുടെ കാര്യം അങ്ങനെയല്ല, അത് ഓർമ്മ വേണം. അപ്പോൾ അനാമിക പറയണ്ടോ, എന്നാൽ പിന്നെ സാറിൻ്റെ ഐഡിയ പോലെ ഇനി കാര്യങ്ങളൊക്കെ നീക്കിക്കോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അനന്തപുരി തറവാട്ടുകാരായതുകൊണ്ടാണ് പത്ത് കോടി കിട്ടാൻ പോണത്, വേറെ വല്ലയിടത്തായിരുന്നെങ്കിലേ ഒരു ലക്ഷം തന്നെ വാങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് വളരെ കഷ്ടപ്പെടേണ്ടി വന്നേനെ. അതും പറഞ്ഞിട്ട് അഡ്വക്കേറ്റ് പോയിട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മുടെ വേണു ഇരുന്ന് ചിരിക്കുകയാണ്, പത്ത് കോടി എന്ന് പറഞ്ഞിട്ട് സന്തോഷം സഹിക്കാൻ വയ്യ കേട്ടോ, പത്ത് കോടി പത്ത് കോടി എന്ന് പറഞ്ഞിട്ട് ഇരുന്ന് ചിരിക്കുക. പിറ്റേ ദിവസം രാവിലെ നന്ദുട്ടൻ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട് കേട്ടോ. സച്ചി ഇങ്ങനെ മൊബൈലിൽ തോണ്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ വന്നിട്ട് നന്ദുട്ടൻ വന്നപ്പോൾ പറയുന്നുണ്ട്, ആ അനിയനെ കോടതിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുമല്ലേ, ആ സമയത്ത് ഞാനും കൂടി വന്നേനെ, പക്ഷേ ഡി വൈ എസ് പിയുടെ ഒരു മിന്നൽ പരിശോധനയുണ്ട്, ആ സമയത്ത് ഞാനിവിടെ വേണം, അതുകൊണ്ട് നന്ദു കൂട്ടിക്കൊണ്ട് പൊക്കോ എന്നിട്ട് പറയണ്ട കേട്ടോ, ആ എസ് I A S ഐനോട് വിളിച്ചോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എ എസ് ഐ എന്തിനാ സാർ, ഒരാൾ പോരെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. നന്ദു എന്തായാലും എസ് ഐ അല്ലേ പോണല്ലോ, എന്നാലും അയാളും കൂടി വന്നോട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ പറയുന്നുണ്ട്, സാർ അനിയ അത്ര ക്രിമിനൽ സ്വഭാവമുള്ള ആളൊന്നുമല്ല, നമ്മളെ വെട്ടിച്ച് കടന്നു പോകാനും പോണില്ല. അപ്പോൾ സച്ചി പറയുന്നുണ്ട് കേട്ടോ, ആ അതൊക്കെ എനിക്കറിയാം, എന്നാലും ഒരാണിനെ കോടതിയിലേക്ക് കൊണ്ടുപോകല്ലേ, ഒരാണുങ്ങൾ കൂടെയുള്ളത് നല്ലതാന്ന് പറയുന്നുണ്ട്. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, പിന്നെ ഈ പറയുന്ന ആണുങ്ങളുടെയൊക്കെ തൻ്റെ ഇടം ഞാൻ കുറേ കണ്ടിട്ടുള്ളതാ, ഈ നാട്ടിലെ ഗുണ്ടകൾ ആരെങ്കിലും ഒന്ന് നോക്കി കഴിഞ്ഞാൽ തല കുനിച്ച് നിൽക്കണവരാ ഈ സ്റ്റേഷനിലെ എസ് ഐയും ബാക്കിയുള്ള ആൾക്കാരൊക്കെ പോലീസുകാരൊക്കെ എന്ന് പറയുന്നുണ്ട് നന്ദുട്ടൻ. അവരും മുന്നിലൊന്നും ഞാനിതുവരെ തല കുനിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ സച്ചി പറയുന്നുണ്ട് കേട്ടോ, നന്ദുവിൻ്റെ ക്യാരക്ടറാണല്ലോ എനിക്ക് ഇഷ്ടപ്പെട്ടതും, അതുകൊണ്ടാണല്ലോ ഞാൻ നന്ദുവിനെ ആരാധിക്കേണ്ടതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുവിൻ്റെ മുഖം പിന്നെ എന്നുള്ളൊരു ഭാഗത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ നന്ദു. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, ആ എന്നാൽ പിന്നെ പൊക്കോ, കോടതി കൂടെ സമയമായി സാർ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നന്ദുട്ടൻ സല്യൂട്ട് അടിച്ചിട്ട് അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ സച്ചി കുറുക്ക സച്ചി ഇരുന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് അവൻ അവിടുന്ന് ജയിലിലേക്ക് പോണത് അവൾക്ക് നേരിട്ട് കാണേണ്ടി വരും, അവൻ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും കല്യാണത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനം എത്തിക്കണം എന്ന് പറഞ്ഞിട്ടിരിക്കണം കേട്ടോ. അത് കഴിഞ്ഞ് നന്ദുട്ടൻ നേരെ ലോക്കപ്പിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനി അവിടെ അങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ വിളിക്കും, അനി എന്ന് വിളിക്കുമ്പോൾ വേഗം അവിടെ നിന്ന് കണ്ണൊക്കെ തിരുമ്പി എനിക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്ദുട്ടൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു ഉറക്കമൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ ഒരു തരത്തിൽ ഉറക്കം വന്നില്ല, അപ്പോൾ ഞാൻ നിന്നെ ആലോചിച്ച് കിടന്നു, ആ ഓർമ്മയിൽ നമ്മുടെ കല്യാണം കഴിയണതും ഒന്നിച്ച് ജീവിക്കുന്നതൊക്കെ ഞാൻ സ്വപ്നം കണ്ടു. അങ്ങനെ ഓർത്ത് കിടന്നപ്പോൾ പെട്ടെന്ന് ഉറങ്ങണ്ടെന്ന് തോന്നി, പക്ഷേ അപ്പോഴേക്കും പെട്ടെന്ന് ഉറങ്ങി പോവുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, ആ ഇനിയിപ്പോൾ ഒന്ന് കോടതിയിൽ നിന്നിട്ടേ ജാമ്യം കിട്ടിയില്ലെങ്കിലേ ജയിലിൽ കിടന്ന് കുറേ സ്വപ്നങ്ങൾ കാണാം. എന്നിട്ട് നന്ദുട്ടൻ പറയുന്നുണ്ട്, നിൻ്റെ വീട്ടുകാരെ നിന്നെ ഓർത്ത് തീ തിന്നാ, ആ സമയത്താണ് നിൻ്റെ ഒരു തമാശ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ വീട്ടുകാരെ ആലോചിക്കുമ്പോൾ എനിക്കുണ്ട് വിഷമം, പക്ഷെ ഞാനിതൊന്നും മനഃപൂർവ്വം വരുത്തി വെച്ചതൊന്നുമല്ലല്ലോ. എൻ്റെ മുത്തച്ഛനെ അധിക്ഷേപിച്ച ഏത് തലതൊട്ടപ്പനായാലും ഞാൻ ചിലപ്പോൾ അടിച്ചു നിന്നിരിക്കും.
ചിലപ്പോൾ കൊന്നുവന്നിരിക്കും. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ കഴുമരത്തിൽ കയറാനും ഞാൻ തയ്യാറാണ്. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട് കേട്ടോ, ശരി ശരി, മനുഷ്യനിവിടെ ടെൻഷൻ അടിച്ച് ചവാറായിട്ട് നിൽക്കുക, നിന്നെ കോടതിയിലേക്ക് കൊണ്ടുപോകേണ്ട ഡ്യൂട്ടി എനിക്കാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അനി ചിരിക്കുന്നുണ്ട്, ചെറിയ ചിരി. അപ്പോൾ പറയുന്നുണ്ട്, നീ അവിടെ നിനക്ക് ജാമ്യം കിട്ടിയില്ലെങ്കിൽ നിന്നെ അവിടെ നിന്ന് കോടതി സോറി ജയിലിലേക്ക് കൊണ്ടുപോകണമെന്ന് എനിക്ക് നോക്കി നിൽക്കേണ്ടി വരും. അല്ല അത് നിനക്ക് സന്തോഷമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ അനി. പോടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നന്ദുട്ടൻ, ഈ ജോലി പോലും രാജിവെക്കണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക ഞാൻ എന്ന് പറയുന്നത് കേട്ടോ. അത് നീ എന്താ വെച്ചാൽ ചെയ്തോ, പക്ഷേ നിനക്ക് ജോലി തരാൻ ഞാൻ ഉണ്ട്. എടി മൂന്ന് ബ്രാഞ്ചാണ് എന്നെ ഏൽപ്പിച്ചിരിക്കണേ, അതിൽ തോന്നുന്നു നീ നോക്കിക്കോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ ചോദിക്കണേ, എന്താ ഇനി നിനക്കൊരു ടെൻഷനും ഇല്ലയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എടി എനിക്ക് ടെൻഷനുണ്ട്, എൻ്റെ മുത്തച്ഛനെയും മുത്തശ്ശിനെയും ആദർശേട്ടനെയും വല്യമ്മേനെയും ഒക്കെ ഓർത്തിട്ട്. ദേ നിനക്ക് ജാമ്യം കിട്ടാൻ വേണ്ടി വലിയൊരു തുകയാണ് നിൻ്റെ വല്യമ്മ അവർക്ക് ഓഫർ ചെയ്തിരിക്കണേ, അതറിയോ നിനക്ക് എന്ന് ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ അനി ചോദിക്കണ്ടേ, ഛേ ഈ വല്യമ്മയുടെ ഒരു കാര്യം എന്തിന് എന്താ അതിൻ്റെയൊക്കെ ആവശ്യം എന്ന് ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, നീ ജയിലിലേക്ക് പോയി അനന്തപുരി തറവാട് ഒരു മരണവീട് പോലെ ആവില്ലേ, അവർക്ക് ആവശ്യം നിൻ്റെ മോചന. അപ്പം അനി പറയണ്ട കേട്ടോ, അതൊന്നും എന്നെ ഓർമ്മിപ്പിക്കല്ലേ, എനിക്ക് വേണ്ടി അനാമികയ്ക്ക് അവളുടെ അച്ഛനൊക്കെ കാലാണ് കൊടുക്കരുതെന്നാ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിട്ട് പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ അതുവരെ നീ കൊണ്ടെത്തിച്ചില്ലേ, കൊടുക്കാതെ പിന്നെ എന്ത് ചെയ്യും, എന്തായാലും നീ വാ എന്നും പറഞ്ഞിട്ട് ലോക്കപ്പ് തുറന്നു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി ചെറിയൊരു ചിരിയോട് കൂടിയിട്ട് അതിന് ഇറങ്ങിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നന്ദോട്ട് അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ സച്ചി എസ് ഐനെ വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അതേ എനിക്ക് വരാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ വരാത്തത്, യാത്രക്കിടയിൽ അവർ തമ്മിൽ കണ്ണേറുണ്ടാവുണ്ടോ എന്ന് നോക്കിക്കൊള്ളണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സക്കറിയ ചോദിക്കുന്നുണ്ട്, കണ്ണേറ് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ സാർ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇവിടെ വെച്ചിട്ട് അങ്ങനെ കണ്ണേറൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ എന്നാൽ പിന്നെ ഞാനൊന്നും പറയണില്ല എന്ന് പറയുന്നുണ്ട് സക്കറിയ. എന്താ പറയുക, സാറിന് അങ്ങനെ പറയണത് സങ്കടമാണെന്ന് എനിക്കറിയാം, എന്ന് വെച്ചിട്ട് കണ്ട കാര്യങ്ങൾ പറയാതിരിക്കാൻ എനിക്ക് പറ്റുമോ? അല്ല സാറിനെ ഒന്ന് ആലോചിച്ച് നോക്കി, സാറിൻ്റെ വിലക്കുള്ളതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ മിക്കവാറും നന്ദുമേടം തന്നെ അവിടെ ലോക്കപ്പിൻ്റെ മുന്നിൽ പോയിരുന്നേനെ അവൻ്റെ പാറവുകാരനായിട്ട്, ഡ്യൂട്ടി പോലും മറന്നിട്ട്. അപ്പോൾ സച്ചിക്ക് ഇതൊന്നും പിടിക്കണില്ല കേട്ടോ. അപ്പോൾ സച്ചി പറയട്ടെ, ഏയ് താനീ പറയണ മാതിരി അടുപ്പം നന്ദുവിനും തമ്മിലിടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, ആ എന്നാൽ പിന്നെ എൻ്റെ തോന്നലാവും സാറേ, ഞാനൊന്നും പറയണില്ല. അല്ല സാറിനത് കേൾക്കാൻ വിഷമാണെങ്കിൽ ഞാനൊന്നും പറയണില്ലേ സാറേ. അപ്പോൾ സക്കറിയ ചോദിക്കണ്ട കേട്ടോ, അല്ല സാറേ സാറിന് നന്ദുമേടത്തിന് ഇത്ര വിശ്വാസമാണെങ്കിൽ പിന്നെ എന്തിനാ യാത്രക്കിടയിൽ അവർ തമ്മിൽ കണ്ണെറിയണ്ടോന്ന് നോക്കാൻ സാറ് പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി കിടന്ന് തപ്പി ഓ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, അതല്ല അത് പിന്നെ അവനയാളത്ര ശരിയൊന്നുമല്ല, അവൾ നോക്കിയില്ലെങ്കിലും അവളെ തന്നെ നോക്കിയിരിക്കുമല്ലോ അവൻ. സാർ അതിന് നന്ദു മേഡം വണ്ടിയുടെ മുമ്പിലല്ലേ ഇരിക്കണത്, അവൻ പിന്നിലല്ലേ, പിന്നെ എങ്ങനെയാണ് സാർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും ഉത്തരം മുട്ടി നമ്മുടെ സച്ചിക്ക്. അപ്പോൾ പറയുന്നുണ്ട്, അത് സാർ താൻ എന്നോട് കാര്യങ്ങളൊന്നും ചോദിക്കണ്ട, പറയണത് അങ്ങോട്ട് കേട്ടാൽ മതി, ഇങ്ങോട്ട് ചോദ്യം ചോദിക്കണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാർ എന്നും പറഞ്ഞിട്ട് സക്കറിയ പോയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ആകെ സമാധാനം കിട്ടാതെ നടക്കാൻ കേട്ടോ നമ്മുടെ ദേവയാനി. ആ സമയത്ത് കോൾ കോൾ വന്നിട്ടുണ്ട് നമ്മുടെ വേണുവിൻ്റെ. ഹലോ വേണു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നത്, ആ ദേവയാനി നിങ്ങൾ വന്നിട്ട് കാല് പിടിച്ചതുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ മോളൊന്നും കോടതിയിലേക്ക് പോണില്ല, അതുകൊണ്ട് അവന് ജാമ്യം കിട്ടാൻ സാധ്യതയുണ്ട്, പക്ഷേ അത് കഴിഞ്ഞിട്ട് ഒതുക്കി തീർക്കാമെന്ന് വിചാരിക്കരുത്. ജാമ്യം കിട്ടാ കിട്ടിയ ഒരാൾക്ക് വീട്ടിലേക്ക് പോവാം, പക്ഷേ വീണ്ടും കോടതി കൂടും, കേസ് നടക്കും. ആ സമയത്ത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും കാര്യങ്ങൾ നടന്നില്ലെങ്കിലേ അനന്തപുരി തറവാട്ടിലെ സന്തതിക്ക് വീണ്ടും ജയിലിൽ പോകേണ്ടി വരും.
അങ്ങനെ ഒരു രംഗം കാണാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ എന്നാൽ പിന്നെ പറഞ്ഞ പോലെയൊക്കെ കാര്യങ്ങൾ നീക്കാൻ നോക്ക്. ഞങ്ങൾ പറഞ്ഞ വാക്ക് ഞങ്ങൾ പാലിച്ചു, നിങ്ങളുടെ ഭാഗത്തുനിന്നും അതുണ്ടാവണം. അത്രേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. പിന്നെ അനാമികയ്ക്ക് അവനെ ജയിലിൽ കിടത്തണം തന്നെയാണ് ആഗ്രഹം. ഞാനും രേവതിയൊക്കെ ഒരുപാട് നിർബന്ധിച്ച് പറഞ്ഞുകൊണ്ടാണ് പിന്നെ അവളെ ഇതിന് വഴങ്ങിയത് എന്ന് കരുതി എപ്പോൾ വേണമെങ്കിലും സംഗതി മാറാം. അപ്പം അതിനൊരു ഇട ഉണ്ടാക്കരുത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ശരി ശരിയെന്ന് പറഞ്ഞ് ഫോൺ വെച്ചതിന് ശേഷം നമ്മുടെ വേണു പറയുന്നുണ്ട് കേട്ടോ, സ്വന്തം വല്യമ്മേനെയാണ് അവൻ അമ്മയെക്കാളും സ്നേഹിക്കുന്നത്. അതുകൊണ്ട് അവനെ ജയിലിൽ കിടത്താനായിട്ട് അവരൊരു കാലത്തും സമ്മതിക്കില്ല. അതുകൊണ്ട് പറഞ്ഞ പണം എത്രയും പെട്ടെന്ന് കിട്ടും. അപ്പം അനാമിക പറയുന്നുണ്ട് കേട്ടോ, കിട്ടുന്നതൊക്കെ കൊള്ളാം, അച്ഛൻ്റെ കടങ്ങളൊക്കെ തീർത്തിട്ട് ബാക്കിയുള്ള തുക എൻ്റെ പേരിൽ വേണം ബാങ്കിലിടാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റി പോരെ മോളെ എന്ന് ചോദിക്കുന്നുണ്ട് വേണു. അപ്പോൾ പറയും പോരാ, എനിക്ക് മൊത്തം വേണം. അത് കേട്ടപ്പോൾ വേണു രേവതി കൂടി പരസ്പരം നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പോൾ രേവതി പറയുന്നത്, എന്തിനാടി ആക്രാന്തം കാണിക്കുന്നത്, കല്യാണം കഴിഞ്ഞിട്ട് നീ ഒറ്റ ദിവസം പോലും അവൻ്റെ കൂടെ ജീവിച്ചിട്ടില്ല, അവനിട്ട മാലയാണെങ്കിലോ നിൻ്റെ കഴുത്തിലും ഉണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, കല്യാണം ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ ഈ മാല തിരിച്ചു കൊടുക്കണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തിന്? വേണു പറയുന്നുണ്ട്, എന്തിന്, നിനക്കതിടാൻ ബുദ്ധിമുട്ടാണെങ്കിലേ ഇങ്ങോട്ട് തന്നോ, ഞാൻ വിറ്റ് കാശാക്കിക്കോളാം. അപ്പം അനാമിക പറയണ കേട്ടോ, അത് വേണ്ട, അടുത്ത കല്യാണത്തിന് എനിക്ക് വേറൊരു താലിമാല ഇടേണ്ടി വരും. അപ്പോൾ ആ താലി എടുത്ത് ഞാൻ ഈ മാലയിൽ ഇട്ടോളാം, എൻ്റെ താലി തന്നെ ഒരു പവൻ ഉണ്ടാവും, ഇന്നത്തെ കാലത്ത് അതിൻ്റെ വില എത്രയെന്ന് അച്ഛനറിയാലോ. അപ്പോൾ വേണു പറയുന്നുണ്ട് കേട്ടോ, ഇവൾക്ക് ഈ സൗഭാഗ്യങ്ങൾക്ക് ഉണ്ടാക്കി കൊടുത്തത് ഞാനാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക ചോദിക്കുന്നുണ്ട്, ഒരു കല്യാണം കഴിക്കുന്നതാണോ സൗഭാഗ്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. സൗഭാ കല്യാണം കഴിഞ്ഞാലും വല്ല ജീവിതം ഉണ്ടായിരുന്നു മോളെ. അപ്പോൾ രേവതി പറയുന്നുണ്ട് കേട്ടോ, ശരിയാ, നമ്മളീ കല്യാണം നടത്തി കൊടുത്താലും നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ അവരെല്ലാവരും കൂടി ആലോചിച്ചിട്ട് ഈ സെറ്റിൽമെൻറ്റ് വേണ്ടെന്ന് വെച്ചാലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേണ്ടെന്ന് വെച്ചാലേ അവന് പിന്നെയും കോടതിയിൽ കയറേണ്ടി വരും, പിന്നെ അവൻ്റെ ഗതി അതോ ഗതിയാവും. ഈ സമയം ദേവയാനി ചോദിക്കുന്നുണ്ട് കേട്ടോ, അവന് ജാമ്യം കിട്ടുമായിരിക്കുമല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനാ നമ്മുടെ ആദർശിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, നീ വലിയൊരു തുക അവർക്ക് ഓഫർ ചെയ്തതല്ലേ, പിന്നെ അവരാരും കോടതിയിലേക്ക് പോകണില്ല എന്നല്ലേ പറഞ്ഞത്, പിന്നെ ഇപ്പോൾ കിട്ടാതിരിക്കാൻ എന്താ? അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, എങ്കിലും അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയ്ക്കല്ലേ ആൾക്കാരെ, അത് മിനിറ്റിൽ മിനിറ്റിൽ വാക്ക് മാറണവരാ, പിന്നെ എങ്ങനെ വിശ്വസിക്കുന്നു ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും മുത്തച്ഛനും മുത്തശ്ശിയും കൂടി കയറി വന്നിട്ടുണ്ട്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്ന പറയുന്നുണ്ട് കേട്ടോ, ഈ വീട്ടിൽ എന്തെങ്കിലും സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ അതാരും എന്നെ വിളിച്ച് അറിയിക്കരുത്, എന്നോടാരും എന്നെ ഒന്നും അറിയിക്കുകയും ചെയ്യരുത് എന്ന് പറയുന്നുണ്ട് കേട്ടോ ദേവയാനി നോക്കിയിട്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അച്ഛനും അമ്മയും തീർത്ഥയാത്രയ്ക്ക് പോയതുകൊണ്ടാണ് ഒന്നും അറിയിക്കാതിരുന്നത്, ഇപ്പോഴെങ്ങനെയാണ് അതൊക്കെ അറിഞ്ഞേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം മുത്തച്ഛനൊന്നും മിണ്ടാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോഴേക്കും ജാനകി ജലജി കൂടി അവിടെ നിന്ന് ഓടി വരുന്നുണ്ട്. അപ്പോൾ ജാനകി പറയുന്നത്, ഞാനാ വിളിച്ച് പറഞ്ഞത്, എൻ്റെ മോനെ ലോക്കപ്പിൽ കിടക്കണത്, ഇപ്പോൾ കോടതിയിലേക്ക് കൊണ്ടുപോയിരിക്കുക, അങ്ങനെയുള്ളപ്പോൾ ഇതുവരെ ജാമ്യം കിട്ടുമോ ഇല്ലയെന്ന് അറിയും കൂടിയില്ല, അങ്ങനെയുള്ളപ്പോൾ അച്ഛനെ ഇതൊക്കെ വിളിച്ചറിയിക്കണ്ടേ. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല അച്ഛാ, ദേവയാനി അവർ പറഞ്ഞ തുക കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തച്ഛൻ ചോദിക്കുന്നുണ്ട്, എത്രയാണ് അവർ ആവശ്യപ്പെടുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയും പത്ത് കോടി. അപ്പോൾ മുത്തച്ഛൻ തലയിട്ടാട്ടിയിട്ട് പറഞ്ഞു, ഓ അത്രേ ആവശ്യപ്പെട്ടുള്ളൂ, ഞാൻ വിചാരിച്ചു ഒരു അമ്പത് കോടിയെങ്കിലും ആവശ്യപ്പെടുന്നു ചുരുങ്ങിയതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എത്ര കൊടുത്താലും വേണ്ടില്ല, എന്ത് കൊടുത്തിട്ടായാലും വേണ്ടില്ല, അനിമോനെ ഇതൊന്ന് രക്ഷിക്കണം. ഇപ്പം തന്നെ ഒരു ദിവസം അനിമോൻ ലോക്കപ്പിൽ കിടന്നതൊക്കെ വലിയ മോശമായി പോയി, നാണക്കേടായി പോയി എന്ന് പറയുന്നുണ്ട് കേട്ടോ, സങ്കടമായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, അവനിപ്പേ ബെല്ലും ബ്രേക്കും ഇല്ലാണ്ട് നടക്കുക, നന്ദുവിനൊരു സിയുടെ ആലോചന വന്നു.
അത് നടത്താൻ പോവാ കനകയും ഗോവിന്ദനും കൂടിയിട്ട്. എന്നിട്ടും അവനെന്തിനാ അവളുടെ പിന്നാലെ നടക്കണേന്ന് മനസ്സിലാവണില്ല. അപ്പോൾ മുത്തച്ഛൻ പറയണ്ട കേട്ടോ, ഇപ്പോൾ അതല്ലല്ലോ ഇവിടുത്തെ വിഷയം, അനി അനാമികയുടെ കാരണം തന്നെയല്ലേ അവന് ജയിലിൽ കിടക്കണേന്ന് പറയണ്ട കേട്ടോ. അപ്പോൾ ജലജ അത് എന്തുകൊണ്ടാ അച്ഛാ അനി ഗ്രൗണ്ടിൽ പോയതേ നന്ദുവിനെ കാണാൻ തന്നെയാണ്, അതുകൊണ്ടാണ് അനാമിക മോളവിടെ വന്നത്. അപ്പം മുത്തശ്ശി പറയണ്ട കേട്ടോ, എന്തായാലും അനാമികയും അനിയും തമ്മിലും ജീവിക്കാൻ ഒരുമിച്ച് ജീവിക്കാൻ പോണില്ല, അങ്ങനെയുള്ളപ്പോൾ അവളെന്തിനാ അവൻ്റെ പിന്നാലെ നടക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിയുടെ അച്ഛൻ പറയണ്ട, അങ്ങനെ നടന്നാലേ അമ്മ ഇങ്ങനെ തല്ല് കിട്ടൂ, ഈ തല്ല് അവനെ അവളെ സംബന്ധിച്ചിടത്തോളം ലോട്ടറി അമ്മേ. അപ്പോൾ മുത്തശ്ശി പറയണ്ട കേട്ടോ, പത്ത് കോടി എന്ന് പറഞ്ഞാൽ നമുക്കൊരു വലിയ തുകയില്ല, പണം വരും പോവും, എനിക്കതല്ല എൻ്റെ കുഞ്ഞിനെ എനിക്ക് കാണണം, അവൻ ഒരു കാരണവശാലും ജയിലിൽ കിടക്കാൻ പാടില്ല. അങ്ങനെ സംസാരിച്ചിരിക്കുന്ന ഭാഗത്തിലാണ് കേട്ടോ ഒന്ന് അവസാനിച്ചിട്ടുള്ളത്. പക്ഷേ ആദർശും നയനും വരുമ്പോൾ കൂടെ അനിയുണ്ട്, അങ്ങനെ ഒരു ഭാഗം കൂടിയും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് ജാമ്യം കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് നാളെ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ.